ശ്രീമന്നാരായണീയം ദശകം 1 ശ്ലോകം 2. ശ്രീ ഗുരുഭ്യോ നമഃ. ഏവം ദുർലഭ്യ വസ്തുന്നപി സുലഭതയാം ഹസ്തലബ്ധേ യദന്യാ തന്വാ വാചാദിയാ വാ ഭജതി ബദജന ക്ഷുദ്രദൈവസ്ഫുടേയം. ഏതെത്താവദ്വയന്തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യാ നിശേഷാത്മാനമേനം ഗുരുഭവനപുരാധീശമേവാശ്രയാമാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ശ്രീമന്നാരായണീയ സാരാംശം. ഹരേ ഗുരുവായൂരപ്പ. സൽഗുരു ഉപദേശപ്രകാരം സദാ സമയവുമുള്ള ശ്രവണ സ്മരണാദികളെ കൊണ്ട് വളരെ പ്രയാസപ്പെട്ടാൽ കൂടിയും ഗ്രഹിക്കാൻ പ്രയാസമുള്ള പരബ്രഹ്മസ്വരൂപം സുലഭമായി കയ്യിൽ കിട്ടിയിട്ടും മനുഷ്യർ ശരീരം കൊണ്ട് പൂജ പ്രദക്ഷിണ നമസ്കാരാദികൾ ചെയ്തും വാക്കുകൊണ്ട് സ്തോത്ര പാരായണം ചെയ്തും മനസ്സുകൊണ്ട് ധ്യാനാദികൾ ചെയ്തും അന്യദൈവത്തെ ഭജിക്കുന്നത് കഷ്ടം തന്നെ. എന്നാൽ ഞാനാകട്ടെ അന്യപദാർത്ഥങ്ങളിൽ സഞ്ചരിക്കാത്ത സ്ഥിര ചിത്തത്തോടുകൂടി ബ്രഹ്മ വിഷ്ണു മഹേശ്വര സ്വരൂപനും സർവദേവനുമായി ഇരിക്കുന്ന ശ്രീ ഗുരുവായൂരപ്പനെ തന്നെ സംസാര ദുഃഖത്തിന്റെ നിവൃത്തിക്കായി ആശ്രയിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ദുർലഭ്യ വസ്തു എന്നതിന് മനുഷ്യജന്മമെന്നും അർത്ഥമെടുക്കാവുന്നതാണ്. പാപാധിക്യം ഹേതുവായിട്ട് അനേകം തിര്യക് ജന്മങ്ങൾ ആഹാരാദി ചതുഷ്ടയത്തെ അനുഭവിച്ചു കഴിഞ്ഞ് ഭാഗ്യവശാൽ പുണ്യകർമ്മ ഫലമായി വിശേഷ ജ്ഞാനത്തോടു കൂടിയ അതിദുർലഭമായ മനുഷ്യജന്മം അനായാസേന കൈവന്നിട്ടും മനുഷ്യർ പരമപുരുഷാർത്ഥഭൂതമായ മോക്ഷത്തിൽ മനസ്സുറപ്പിക്കാതെ ജന്മജന്മാന്തരങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയാദി ഭോഗങ്ങളിൽ തന്നെ മനസ്സിനെയും വാക്കിനെയും ശരീരത്തെയും അമഗ്നമാക്കുക എന്നത് വളരെ പരിതാപ അർഹമായ ഒരു പ്രവൃത്തി തന്നെയാകുന്നു. അപ്രകാരമുള്ള ജനങ്ങളെ കുറിച്ചാണ് നാരായണ ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത്.
ഭാഗവതത്തിന്റെ ചുരുക്കെഴുത്താണ് നാരായണീയം. ദുർലഭ്യ വസ്തു എന്നതിന് ശ്രീ മഹാഭാഗവതം എന്ന് മൂന്നാമതൊരു അർത്ഥമെടുക്കാം. എത്രയും ദുർലഭ്യ വസ്തു ആയിരിക്കുന്ന ശ്രീ മഹാഭാഗവതം മഹാവിഷ്ണു ബ്രഹ്മാവിന് ഉപദേശിച്ചു കൊടുത്തു. അദ്ദേഹം അതിനെ നാരദനും അദ്ദേഹം അതിനെ വേദവ്യാസനും ഉപദേശിച്ചു കൊടുത്തു. വേദവ്യാസനാകട്ടെ ലോകോ ഉപകാരാർത്ഥം അതിനെ 18,000 ഗ്രന്ഥമായിട്ട് നിർമ്മിക്കുകയും തന്റെ പുത്രനും ശിഷ്യമുഖ്യനുമായ ശ്രീ ശുകനെ പഠിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഭാഗവത പുരാണം ബ്രഹ്മ നാരദ വ്യാസ പരമ്പരയായി ജനങ്ങൾക്ക് കൈവന്നിരിക്കുന്ന അവസരത്തിലും അന്യപുരാണങ്ങളെ ആശ്രയിക്കുന്നത് അവിവേകം തന്നെ. കവിയാകട്ടെ ഈ ഭാഗവത മഹാപുരാണത്തെ തന്നെ സംക്ഷേപിച്ച് 1034 ശ്ലോകങ്ങളാക്കി സ്തോത്രരൂപത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. മാത്രമല്ല, സംസാര ക്ലേശമകറ്റാനായി സ്ഥിരചിത്തനായി ഭാഗവത അർത്ഥത്താൽ പ്രതിപാദിതമായി ഇരിക്കുന്ന പരബ്രഹ്മസ്വരൂപനായ ശ്രീ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിക്കുന്നു. ഇതിൽ നിന്നും ഈ സ്തോത്രത്തിന്റെ സ്വരൂപം ഭാഗവത അർത്ഥ സങ്കരമാണെന്നും പ്രതിപാദ്യ വിഷയം പരബ്രഹ്മസ്വരൂപിയായ ശ്രീ ഗുരുവായൂരപ്പനാണെന്നും ജനന മരണ പ്രവാഹമായ സംസാർണവത്തെ മറുകരയായ നിത്യമുക്തി ഈ സ്തോത്ര പാരായണത്താൽ സംസിദ്ധമാകുന്നു എന്ന് സ്പഷ്ടം. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പാ ശരണം.